Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയേഷിന്റെയും അശ്വതിയുടെയും വിവാഹം മുടക്കാൻ അശ്വതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് അഖിയും ശ്യാമയും. എന്നിട്ട് അവിടുത്തെ ആ വിവാഹം മുടക്കുകയും വനജയെ പുറത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ട് അഖിയും ശ്യാമയും കൂടെ. എന്താണെന്ന് മനസ്സിലാകാതെ വനജ നിൽക്കുന്നു. എല്ലാവരും പുറത്തേക്ക് വന്ന സമയം ജപ്തി നടപടികൾ അവസാനിപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ പോവുകയാണെന്ന് ബാങ്കുകാർ വനജയോട് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് വനജയും അശ്വതിയും. 15 ലക്ഷം രൂപയുടെ ക്യാഷ് ചെക്ക് ഈ ശ്യാമ തന്നിരിക്കുന്നു എന്ന് അവർ പറഞ്ഞപ്പോൾ പിന്നെയും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് വനജ. അങ്ങനെ അവരുടെ ആ ബാധ്യത തീർന്നു. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ ബാങ്കുകാരും ആ പോലീസുകാരും ഒക്കെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ബാങ്കുകാരും കാഴ്ചക്കാരും എല്ലാം പോയി. ഇനി സസ്പെൻഷൻ SI അമ്മയും പുറപ്പെടുകയല്ലേ എന്ന് അഖി പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, ഈ നോട്ടവും ഭീഷണിയും ഒക്കെ ഞങ്ങളോടും അശ്വതി ചേച്ചിയോടും കുറെ കാണിച്ചതല്ലേ, ഇനി അത് വേണ്ട, ഓർമ്മയിലിരിക്കട്ടെ എന്ന് ശ്യാമ അവരോട് പറയുന്നു. വേഗം പോകാൻ നോക്കടാ എന്ന് ജയേഷിനോടാക്കി പറയുന്നു. നിങ്ങൾ രണ്ടാളെയും ശരിക്കും ഞാനൊന്ന് കാണുന്നുണ്ടെന്ന് ജയേഷും അവരോട് പറയുന്നു. കാണാം കാണാം പോടോ എന്ന് പറഞ്ഞ അഖിൽ അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ നാണം കെട്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകുമ്പോൾ ഒന്നുകൂടി അഖിൽ വിളിച്ച് പറയുന്നു, ഹലോ, കൊണ്ടുവന്ന താലിയെടുക്കാൻ മറന്നില്ല അല്ലേ? അങ്ങനെ രണ്ടുപേരും ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. സമാധാനത്തോടെ നിൽക്കുകയാണ് അശ്വതിയും. അശ്വതി ശ്യാമയുടെ അരികിലേക്ക് വന്നിട്ട് ശ്യാമയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ശ്യാമയെ വലിയൊരു ആപത്തിൽ നിന്നാ നീ എന്നെ രക്ഷിച്ചത്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഏയ് ചേച്ചിയോട് നന്ദി പറയാനോ, ഇത് ഞങ്ങളുടെ കടമയല്ലേ, ഞങ്ങൾ അതാണ് ചെയ്തതെന്ന് ശ്യാമ പറയുന്നു. ഇനിയെങ്കിലും ചേച്ചി സമാധാനമായി ഇരിക്കണമെന്ന് ശ്യാമ. നിങ്ങളെങ്ങനെ കൃത്യസമയത്ത് ജപ്തി നടപടിയുടെ കാര്യം അറിഞ്ഞതെന്ന് അശ്വതി ചോദിക്കുന്നു. അത് അറിയിക്കേണ്ടവർ ഞങ്ങളെ അറിയിച്ചു, മറ്റാരുമല്ല നമ്മുടെ ശ്രീകുട്ടി എന്ന് ശ്യാമ. അല്ല ശ്രീകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അശ്വതി. ജയേഷിന്റെ അമ്മ ജയേഷ് ശ്രീകുട്ടിയെ മുറിയിലിട്ട് പൂട്ടിയ സമയത്തായിരുന്നു അവിടെ ഒരു ഫോൺ കണ്ട് ശ്രീകുട്ടി അരുണിനെ വിളിച്ചത്. ഇവിടെ വലിയ പ്രശ്നമാണെന്നും അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം അരുണിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു ശ്രീകുട്ടി. അങ്കിൾ, എന്നെ ആ SI മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്, വേഗം വന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ശ്രീകുട്ടി പറയുന്നു. മോള് പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ വരാമെന്ന് അരുൺ പറയുന്നുണ്ട്. ആ ജയേഷ് അവനെ ഞാനിന്ന് കൊല്ലുമെന്ന് പറഞ്ഞ് അരുൺ പോകാൻ തുടങ്ങിയതായിരുന്നു. അപ്പോഴാണ് അഖിയും ശ്യാമയും അവിടേക്ക് വന്നത്. അരുൺ വളരെ വെപ്രാളത്തിൽ പോകുന്നത് അഖിൽ കാണുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് അഖിൽ ചോദിക്കുന്നു. എന്തായാലും ഞാൻ തിരിച്ചു വന്നിട്ട് പറയാം, ജയേഷ് അവനെ ഇന്ന് ഞാൻ ശരിയാക്കുമെന്ന് അരുൺ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അഖിൽ ചോദിക്കുന്നു എന്താണ് കാര്യമെന്ന്. ഒന്നും പറഞ്ഞു നിൽക്കാൻ ഇപ്പോൾ സമയമില്ല അഖി. ആ ജയേഷ് അശ്വതിയുടെ വീട്ടില് വലിയ വിഷയമുണ്ടാക്കുകയാണ്. ശ്രീകുട്ടിയെ പിടിച്ച് മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നത്തോടെ ആ ജയേഷിന്റെ അവസാനമാണ്. കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറയാം, ആദ്യം ഞാൻ പോയി ആ പ്രശ്നം ഒന്ന് തീർക്കട്ടെ എന്ന് അരുൺ. എന്താ കാര്യം ഞങ്ങളും കൂടി ഒന്ന് അറിയട്ടെ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങൾ അരുൺ ശ്യാമയോടും അഖിയോടും പറയുന്നുണ്ടായിരുന്നു. അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ അഖിയോട് പറയുന്നുണ്ട്, സാറേ, ഇപ്പോൾ ഈ അവസരത്തിൽ അരുണേട്ടൻ പോയാൽ ശരിയാവില്ല, എന്തെങ്കിലും സംഭവിക്കും, നമുക്ക് തടയണം. അങ്ങനെ അരുണിനെ തടയുകയാണ് രണ്ടുപേർ. ഞാൻ പോകാം, ഞാൻ പോകാതെ പിന്നെ എങ്ങനെയാണെന്നൊക്കെ അരുൺ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, എൻ്റെ പൊന്ന് അരുണേട്ടാ, ഇപ്പോൾ അരുണേട്ടൻ അവിടേക്ക് പോണ്ട, എൻ്റെ മോൾ അബി അവരെ ആരാണ് നോക്കുക എന്നൊക്കെ അരുൺ പറയുന്നു. ഞാനും അഖിസാറുമുണ്ടല്ലോ, ഇപ്പൊ തന്നെ ഞങ്ങൾ അശ്വതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് ശ്യാമ. ഞങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിച്ചിട്ടേ തിരിച്ചു വരൂ എന്ന് അഖി. എന്നെ അരുണേട്ടന് വിശ്വാസമല്ലേ അശ്വതി ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിയാണ്, ശ്രീകുട്ടി നമ്മുടെ മോളും. ഈ പ്രശ്നം ഞങ്ങൾ ഉറപ്പായിട്ടും സോൾവ് ചെയ്യും, അരുണേട്ടന് ഞങ്ങൾ വാക്ക് തരാം എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഏട്ടൻ സമാധാനമായിട്ടിരിക്കും, ഞങ്ങൾ രണ്ടുപേരും എല്ലാം ഏറ്റു എന്നും ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ അരുണിനെ തടഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അങ്ങനെ പോവുമായിരുന്നു. അതൊക്കെയായിരുന്നു അവിടെ സംഭവിച്ചത്. ശേഷം കാണിക്കുന്നത് എല്ലാം അറിഞ്ഞ ശേഷം മുറിയുടെ വാതിൽ തുറന്ന് ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വരികയാണ് അശ്വതി. ആ SI എവിടെയെന്ന് ചോദിക്കുകയാണ് ശ്രീകുട്ടി. പോയി മോളെ, ശ്യാമയേച്ചിയും അഖിലങ്ങളും കൂടി ആ SI ഓടിച്ചു വിട്ടു എന്ന് അശ്വതി ശ്രീമോളോട് പറയുന്നുണ്ട്. നല്ല ശ്യാമേച്ചി എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ശ്രീകുട്ടി ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഉമ്മ എനിക്കില്ലേ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ അഖിലും ശ്രീകുട്ടി ഉമ്മ കൊടുക്കുന്നു. വനജ അവിടേക്ക് വന്നു. അമ്മ എന്താ അവിടെ മാറി നിൽക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. തലകുനിച്ച് നിൽക്കുകയാണ് വനജ. അമ്മ ഇനി പേടിക്കണ്ട, ബാങ്കിലെ ബാക്കിയുള്ള തുകയും കൂടി നമുക്ക് അടയ്ക്കാം, ഇനി അതോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും അമ്മ ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്, ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ ഈ പറയുന്നത് കേട്ടോ അമ്മ എന്നൊക്കെ ശ്യാമ. ശരിയെന്നാ ഞങ്ങൾ പോവുകയാണെന്ന് അഖി. പോവുകയാണോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. പോയിട്ട് അത്യാവശ്യമുണ്ടെന്ന് അഖിയും പറയുന്നുണ്ട്. ശ്യാമ എന്ന് പറഞ്ഞ ഒന്നും കൂടി അശ്വതി ഇങ്ങനെ ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ മുറിയിലിരിക്കുകയായിരുന്നു. സുരഭി അവിടേക്ക് വന്നു. നീ ഇവിടെ വന്നിരിക്കുകയാണോ? നീ ഞാൻ എവിടേക്ക് നോക്കിയെന്നറിയോ? ഒരു അത്യാവശ്യത്തിന് ഒരു 10 lakhs വേണം, എനിക്കൊരു എമർജൻസിയാണ്. മമ്മി വിചാരിച്ചാൽ അത്രയും ക്യാഷ് ഇപ്പോൾ മറിക്കാൻ പറ്റില്ല എന്ന് സുരഭി. 10 ലക്ഷം രൂപയോ? എൻ്റെ മമ്മി എൻ്റെ കയ്യിലിപ്പോൾ 10,000 രൂപ പോലും എടുക്കാനില്ല, പിന്നെയല്ലേ 10 ലക്ഷം എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ക്യാഷ് കിട്ടിയേ പറ്റൂ, അത്യാവശ്യമാണെന്ന് സുരഭി വീണ്ടും പറയുന്നുണ്ട്. എന്നെ കരുതി ഞാനിത് എവിടെ നിന്ന് എടുത്തു തരും എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി വീണ്ടും പറയുന്നു, എന്ന് പറഞ്ഞാൽ പറ്റുമോ, എനിക്ക് അത്രയും ക്യാഷ് ഇപ്പോൾ അത്യാവശ്യമുണ്ട്. മമ്മി ചോദിക്കുമ്പോൾ ക്യാഷ് ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാണെന്ന് ഐശ്വര്യ പറയുന്നു. അല്ലെങ്കിൽ തന്നെ മമ്മി എന്തൊക്കെ പറഞ്ഞാ ഇവിടെ വന്നിരിക്കുന്നത്? ശ്യാമയെ കൊല്ലും, തിന്നും, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നശിപ്പിക്കും. ഓ എന്തൊക്കെ ബഹളമായിരുന്നു. എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് എന്തെങ്കിലും നടന്നോ? ഇല്ലല്ലോ. ശ്യാമ ഇപ്പോഴും ഇവിടെ ഓടിച്ചാടി ഹാപ്പിയായിട്ട് നടക്കുകയാണ്. മമ്മി വെറും വാചകം മാത്രമേ ഉള്ളെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ കേട്ട് സുരഭി പറയുന്നു, ഏയ് അങ്ങനെയല്ല, എനിക്ക് ശരിക്കും അവസരം കിട്ടാഞ്ഞിട്ട് അതാ കാര്യം. എന്തോ എനിക്കിപ്പോ ആ വിശ്വാസമില്ല എന്ന് ഐശ്വര്യ. നീ നോക്കിക്കോ, ഇത്രയും പെട്ടെന്ന് ഞാൻ ശ്യാമയുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും, നോക്കിക്കോ. നീ ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഞാൻ പറഞ്ഞ രൂപ നീ എൻ്റെ അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യ്, ആദ്യം അത് നടക്കട്ടെ. മമ്മി ഞാൻ പറഞ്ഞത് സത്യമാണ്, എൻ്റെ അക്കൗണ്ടിൽ ഒരു 10,000 രൂപ തികച്ചില്ല. ഇല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണെന്ന് സുരഭി. മമ്മിക്ക് അറിയില്ലേ എനിക്കിപ്പോ കമ്പനിയിൽ ചെയർപേഴ്സൺ സ്ഥാനമില്ല, അതാണ് കാര്യം എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് വന്ന ശ്യാമ ഇവരുടെ സംസാരം കേൾക്കുന്നു. കമ്പനിയിൽ നിന്ന് ചെയർപേഴ്സൺ സ്ഥാനമുണ്ടായിരുന്നപ്പോൾ കമ്പനിയിൽ നിന്ന് പലതരത്തിൽ ലക്ഷങ്ങളുടെ തിരിമറി ഞാൻ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മമ്മിയെ ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. ഇനി അതെല്ലാം ശ്യാമ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇനി എനിക്ക് ഒരു 10 ലക്ഷം രൂപയെന്നല്ല 1 ലക്ഷം രൂപ പോലും എനിക്ക് സംഘടിപ്പിക്കാൻ സാധിക്കില്ല. ആകെ പെട്ട അവസ്ഥയാണ് ഞാൻ എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശ്യാമ.
മമ്മി ഇനി ഒന്നും പറയണ്ട, എന്നെക്കൊണ്ട് മമ്മിയെ സഹായിക്കാൻ ഒരു നിവർത്തിയുമില്ല, സോറി എന്ന് പറഞ്ഞ് ഐശ്വര്യ അവിടെ നിന്ന് പോയപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് സുരഭി. അമ്മയും മോളും എന്താ ഇങ്ങനെ തമ്മിൽ ഉടക്കാണല്ലോ, എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കുടുംബത്തിന് ദോഷമുണ്ടാക്കുന്ന എന്തോ കാര്യമാണ്, അത് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണമെന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമ കിച്ചണിലേക്ക് വരുന്നു അമൃതയുടെ അടുത്തേക്ക്. ശ്യാമയെ ഇനി എന്തെങ്കിലും എടുത്ത് കഴിക്കുക, വയറ് വിശന്നിരിക്കേണ്ടെന്നൊക്കെ അമൃത ശ്യാമയോട് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട ഏട്ടത്തി എന്ന് ശ്യാമ. ഉള്ളിലെ ഒരു കുഞ്ഞാ ഉള്ളത്, വിശന്നിരിക്കാൻ പാടില്ലെന്നൊക്കെ അമൃതയും പറയുന്നുണ്ട്. അമൃത അടുത്ത് എനിക്കൊരു സംശയം തോന്നുകയാണ്, ഇപ്പോൾ ഐശ്വര്യടുത്തിയും അമ്മയും തമ്മിൽ ചെറുതായിട്ടൊരു വഴക്ക് നടന്നിട്ടുണ്ട്. അവർ തമ്മിൽ പറയുന്നതെല്ലാം ഞാൻ കേട്ടില്ല, പക്ഷേ കുറച്ച് ഞാൻ കേട്ടു. അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അതിന് നമുക്കെന്താ, ഐശ്വര്യക്കാൾ ഡബിൾ പ്രശ്നക്കാരിയാ അവരുടെ അമ്മ. നമ്മുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ തിരിമറികൾ ഐശ്വര്യടുത്ത് ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ എന്ത് തിരിമറിയെന്ന് അമൃത ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് വ്യക്തമല്ല, പക്ഷേ എന്തൊക്കെയോ തിരിമറികൾ അവൾ ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ വിടാൻ പറ്റില്ല. അവര് ഇങ്ങനെ നടന്നിട്ട് എല്ലാവരെയും പറ്റിക്കാണെന്നാ തോന്നുന്നത്. നമ്മുടെ കുടുംബത്തിനും കമ്പനിക്കും ദോഷം വരുന്ന ഒന്നും ആരെയും ചെയ്യാൻ അനുവദിച്ചുകൂടാ. എടുത്തി അതെന്താണെന്ന് നമുക്ക് കണ്ടെത്തണം. അരുണേട്ടനോട് ഈ കാര്യം പറഞ്ഞാലോ അത് പ്രശ്നമാകുമോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, എന്ത് പ്രശ്നം? അരുണാവുമ്പോൾ കൂടുതൽ ഐശ്വര്യയും അവളുടെ അമ്മയും ശ്രദ്ധിക്കാൻ സാധിക്കും. വരട്ടെ, നമുക്ക് നോക്കാമെന്ന് ശ്യാമ. അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ദോഷകരമായ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കണം എന്ന് അമൃതയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സുരഭിക്കാണെങ്കിൽ 10 ലക്ഷം രൂപ കിട്ടിയേ മതിയാകും. ഈശ്വര, ഐശ്വര്യയുടെ കയ്യിൽ ക്യാഷ് ഇല്ലല്ലോ, 10 ലക്ഷം രൂപ ഉടനെ വേണം, ഞാനിപ്പോ എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ച് സുരഭി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. പുറത്ത് ഒരാൾ വന്നു. വന്നത് അരുണാണ്. മമ്മി, ഇതേ അരുണാണ് വന്നത്. നേരം എത്രയാണെന്നറിയോ? അശ്വതി കാണാൻ പോയിട്ടാണ് വരുന്നത്. അത് ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, ഞാൻ നിന്റെ പക്ഷം ചോദിച്ച് നിന്ന് സംസാരിച്ചിട്ട് എന്താ കാര്യം? നീ അത്യാവശ്യം കുറച്ച് പൈസ ചോദിച്ചിട്ട് തന്നില്ലല്ലോ. അത് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാ മമ്മി. മമ്മി അരുണിൻ്റെ കാര്യം ഒന്ന് നേരെയാക്കി താ, ക്യാഷ് നമുക്ക് സംഘടിപ്പിക്കാമെന്ന് ഐശ്വര്യ. ഉറപ്പാണോ എന്ന് സുരഭി. അരുണിനെ എൻ്റെ വരുതിയിൽ നിർത്തി തന്നാൽ വസുന്ധരാമയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയിട്ടാണെങ്കിലും ഞാൻ ക്യാഷ് സംഘടിപ്പിച്ച് തരാമെന്ന് ഐശ്വര്യ പറയുന്നു. ഉറപ്പായിട്ടും ആണോ എന്ന് ചോദിച്ചിട്ട് അരുണിനെ നേരെയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് സുരഭി. അവിടേക്ക് അരുൺ എത്തി. അവരെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോകാൻ തുടങ്ങിയായിരുന്നു അരുൺ. അരുൺ നിൽക്ക്, ഈ രാത്രി സമയം എത്രയായെന്നാ വിചാരം? ചോദിച്ചത് കേട്ടില്ലേ? ഈ നട്ടപ്പാതിര വരെ നീ എവിടെയായിരുന്നെന്നാ ചോദിച്ചത്? ഈ വീട്ടിൽ ഗർഭിണിയായ ഒരു ഭാര്യ നിന്നെ കാത്തിരിക്കുന്നെന്ന് ഒരു നിമിഷം നീ ഓർക്കാത്തതെന്താ? എന്താ ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറയാത്തത്? എനിക്ക് വളരെ ദേഷ്യത്തോടെ തന്നെ സുരഭി അരുണിനോട് ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ഡാ നിക്കടാ, ചോദിച്ചതിന് മറുപടി തന്നിട്ട് പോയാ മതിയെന്ന് സുരഭി. എന്താ നിങ്ങൾക്കറിയേണ്ടത് എന്ന് അരുൺ. രാത്രി ഇത്രയും സമയം എവിടെയായിരുന്നു എന്ന് വീണ്ടും ദേഷ്യത്തോടെ സുരഭി പറഞ്ഞപ്പോൾ അരുണും ദേഷ്യത്തോടെ തന്നെ പറയുന്നു, എനിക്കിപ്പോ പറയാൻ മനസ്സില്ലെങ്കിലോ?
എന്നാലേ ശരിക്കും എൻ്റെ മമ്മി ആരാണെന്നറിയുമെന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. എങ്കിൽ ആരാണെന്ന് അറിയണമല്ലോ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അതേടാ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് വ്യക്തമായ മറുപടി പറഞ്ഞിട്ട് നീ പോയാൽ മതിയെന്ന് പറഞ്ഞ് സുരഭി അരുണിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. ഐശ്വര്യ, നിന്റെ അമ്മയോട് കൈയെടുക്കാൻ പറയ് എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. എന്നാൽ സുരഭി വിടുന്നില്ല. ഇത് കണ്ട് ആസ്വദിക്കുകയാണ് ഐശ്വര്യ. നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് അരുൺ. ഒടുവിൽ രണ്ടുപേരെയും പിടിച്ച് തള്ളുകയാണ് അരുൺ. രണ്ടുപേരും സോഫയിലേക്ക് പോയി വീണു. അയ്യോ ഇവനെന്നെ കൊന്നേ എന്നൊക്കെ സുരഭി കിടന്ന് നിലവിളിക്കുന്നു. ചേച്ചി എന്നൊക്കെ വിളിച്ചപ്പോൾ വസുന്ധരയും ശ്യാമയും അമൃതയും അവിടേക്ക് ഓടിയെത്തി രണ്ടുപേരെയും പിടിച്ചെണീപ്പിച്ചു. അമ്മേ, അരുണാണ് ഞങ്ങളെ തള്ളിയിട്ടതെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഇപ്പോഴും അരുണിന്റെ കലി അടങ്ങിയിട്ടില്ല. എന്താ അരുൺ, എന്താ ഇത്, നീ എന്താ ചെയ്തത് എന്ന് വസുന്ധര അരുണിനോട് ചോദിക്കുന്നു. താമസിച്ചു വന്ന് എന്താ ഏതാണ് എൻ്റെ മമ്മി ചോദിച്ചതിനെ ഇങ്ങനെ ചെയ്തത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എന്താ ഏട്ടാ, എന്താ ഇതൊക്കെയെന്ന് ശ്യാമയും ചോദിക്കുന്നു. ഇത്രയും നാള് മോളുടെ ശല്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ദേ അമ്മയുടെയും എന്ന് അരുൺ പറയുന്നുണ്ട്. എന്താ ഞാൻ നിന്നെ ചോദ്യം ചെയ്തതാണോ തെറ്റ്? എനിക്ക് അതിനുള്ള അവകാശമില്ലേ എന്ന് സുരഭി ദേഷ്യത്തോടെ വീണ്ടും ചോദിക്കുന്നു. എൻ്റെ മോളെ വെറുതെ കെട്ടിച്ചയച്ചൊന്നുമല്ല, നാലാൾ കാണെ ആർഭാടമായിട്ട് വിവാഹം നടത്തി അതിനുവേണ്ട സ്വർണവും പ്രതാപവും ഒക്കെ നൽകിയിട്ടാണ് ഞാൻ ഇവളെ ഇങ്ങോട്ട് അയച്ചത്. ഇല്ലേ, ഇല്ലെങ്കിൽ വസുന്ധര പറയട്ടെ, ഇല്ലെങ്കിൽ ദാ നിൽക്കുന്നു ഇവള് പറയട്ടെ, ഇല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നൊക്കെ സുരഭി പറയുന്നുണ്ട്. കണ്ട മമ്മി, ആരും ഒന്നും പറയുന്നില്ല, ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാ, ഞാൻ മാത്രം ഒറ്റയ്ക്കുമെന്ന് ഐശ്വര്യ. പറ്റില്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വീണ്ടും സുരഭി. വസുന്ധര എടുത്തി പറയേ, ഇങ്ങനെയാണോ മോനെ വളർത്തി വെച്ചിരിക്കുന്നത്? എൻ്റെ മോളെ ഇങ്ങനെ കണ്ണുനീര് കുടിപ്പിക്കാനാണോ ഇവനെ ഇങ്ങനെ വളർത്തുന്നത്? ന്യായീകരിക്കാൻ നിൽക്കണ്ട, ഈ വീട്ടിലെ സംസ്കാരം എനിക്ക് മനസ്സിലായി എന്നൊക്കെ സുരഭി ആവർത്തിച്ച് ഉറക്കെ പറയുന്നു. എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് ശ്യാമയും അവരോട് ചോദിക്കുന്നു. എനിക്കറിയാം എല്ലാത്തിനും ഒത്താശ ചെയ്യുന്നത് നീയാണെന്ന് ശ്യാമയോട് സുരഭി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.